ആദ്യം തന്നെ എല്ലാവർക്കും ശ്രീകൃഷ്ണ ജയന്തി ആശംസകൾ. വളരെയധികം സന്തോഷമുണ്ട്. എൻ്റെ വീട് കരുനാഗപ്പള്ളിയാണ് കേട്ടോ, കൊല്ലം ജില്ല. എനിക്ക് അവിടുന്ന് ഇവിടം വരെ വന്നിട്ട് എനിക്ക് കിട്ടാഞ്ഞതിൽ ഏറ്റവും നല്ലൊരു സന്തോഷം തന്നെയാണിത്. പിന്നെ എന്നെ ഈ ചടങ്ങിലേക്ക് ക്ഷണിച്ച രാഹുൽ അങ്കിളിനും ഈ അസോസിയേഷനിലെ എല്ലാ മെമ്പേഴ്സിനും വളരെയധികം നന്ദി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കൃഷ്ണൻ്റെ വേഷങ്ങളും രാധയുടെ ഒക്കെ, അതൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. എന്തായാലും നന്ദി. ഞാൻ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു.
രണ്ടുപേരും പാട്ട് പാടിക്കാം. ആ, കുറച്ച് പാട്.
കണ്ണാ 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 കണ്ണാ. തുളസിക്കതിർ നുള്ളിയെടുത്തു കണ്ണനൊരു മാലയ്ക്കായി, പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നും ചാർത്താം ഞാൻ. തുളസിക്കതിർ നുള്ളിയെടുത്തു കണ്ണനൊരു മാലയ്ക്കായി, പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നും ചാർത്താം ഞാൻ. തുളസിക്കതിർ നുള്ളിയെടുത്തു കണ്ണാ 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 കണ്ണാ. Thank you.